ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ പുതുപുത്തൻ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഒട്ടും പ്രതീക്ഷിക്കാതെ അച്ചമ്മ കുറച്ച് ദിവസത്തേക്ക് ക്ഷേത്ര ദർശനത്തിന് പോവാണ്. ശേഷം ജപ്പാനച്ചമ്മയും വീട്ടിൽ നിന്ന് പോവാൻ തീരുമാനിക്കാണ്. ഇനി അച്ചമ്മ വന്നതിന് ശേഷമേ വീട്ടിലേക്ക് വരുള്ളൂ എന്ന് പറയാണ് രാജേശ്വരി ഇളയച്ചമ്മ. അങ്ങനെ അച്ചമ്മ പോയതിൽ എല്ലാവരും സങ്കടപ്പെട്ട് നിൽക്കാണ്. പിന്നീട് പൂജ അർജുന്റെ അടുത്ത് പറയാണ്, അച്ചമ്മ പോയതിൽ ഒരു സമാധാനവും കിട്ടുന്നില്ല. ഞാൻ കാരണമാണോ അച്ചമ്മ ഇവിടെ നിന്ന് പോയത്? എന്നോടുള്ള ദേഷ്യം കൊണ്ടാണോ എന്നൊക്കെ ചോദിക്കാണ് പൂജ. അപ്പോൾ അർജുൻ പൂജയെ സമാധാനിപ്പിക്കുന്നുണ്ടെങ്കിലും പൂജ വിഷമിച്ചിരിക്കുകയാണ്. പിന്നീട് പ്രിയ പൂജയുടെ അടുത്തേക്ക് റൂമിലേക്ക് ചെല്ലാണ്. അപ്പോൾ പൂജയോട് ദേഷ്യത്തിൽ സംസാരിക്കുന്നുണ്ട്, നീ എന്റെ മുത്തശ്ശിയെ ഈ വീട്ടിൽ നിന്ന് ഓടിച്ചപ്പോൾ നിനക്ക് സമാധാനം ആയല്ലെന്നൊക്കെ ചോദിക്കാം. ശേഷം പൂജയുടെ മുടി കുത്തിന് കയറി പിടിച്ച് പൂജയെ കട്ടിലിലേക്ക് തള്ളിയിടാണ്. അങ്ങനെ തലയിണ വെച്ച് പൂജയെ ശ്വാസം മുട്ടിച്ച് കൊല്ലാൻ ശ്രമിക്കുകയാണ് പൂജ. അപ്പോൾ ഇത് കണ്ടുകൊണ്ട് വരുന്ന അർജുൻ പ്രിയന്റെ കരണം നോക്കി ഒരെണ്ണം പൊട്ടിക്കുകയാണ്. ശേഷം അവളെ അടിച്ച് പുറത്താക്കാണ് റൂമിൽ നിന്ന്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ആൻഡ് ഷെയർ ചെയ്യുക, കൂടെ സബ്സ്ക്രൈബും ചെയ്യുക. Thank.